മനോജിൻ്റെ മകളായ നിസി എന്ന് പറയുന്ന പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയുടെ ആത്മഹത്യ നമ്മൾ ചെയ്തൊരു വാർത്തയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ വാർത്ത കണ്ടത്. ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അത് പതിനെട്ട് പതിനേഴ് അങ്ങനെയുള്ള ആ വയസ്സിലുള്ള ഒരുപാട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. പക്ഷേ ഈ സ്റ്റോറിയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ അച്ഛൻ്റെ കരച്ചിൽ തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു കൈയില്ല, കാലാണെങ്കിലും തളർന്നൊരവസ്ഥയിലാണ്. ആ ഒരു അവസ്ഥയിലാണ് ഈ മിടുക്കിയായ പെൺകുട്ടിയെ വളർത്തി വലുതാക്കി ഈ ഒരു പ്രായത്തിൽ എത്തിച്ചത്. ഈ പെൺകുട്ടി മരിക്കാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി ആ കത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അച്ഛനും അമ്മയും വളരെ വർഷങ്ങളായിട്ട് അകന്ന് താമസിക്കുകയാണ്. ഞാൻ ഒരുപാട് ശ്രമിച്ച് എന്നിട്ടും അവർ ഒന്നാമത് ലക്ഷണമില്ല. അതിൽ മനംനൊന്താണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാരണമാണോ സത്യത്തിൽ അതിൻ്റെ പിറകിലുള്ളത്? നമ്മൾ ചിന്തിക്കുന്നുണ്ട ഒരു കാരണമാണ്. പതിനെട്ട് വയസ്സുള്ളൊരു പെൺകുട്ടി അച്ഛനും അമ്മയും ഒരുമിച്ച് ജീവിക്കുന്നില്ല എന്നുള്ള കാരണം പറഞ്ഞ് ആത്മഹത്യ ചെയ്യുമോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എന്തായാലും പോലീസും ആ ഒരു നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ കടന്നങ്ങോട്ട് ചിന്തിക്കുന്നുണ്ട്. ഒരു ചെറിയ കാരണം മതിയെന്ന് ഈ പെൺകുട്ടികൾക്ക് ആത്മഹത്യ ചെയ്യാൻ. അച്ഛന് വയ്യാത്ത ഒരാളാണ്, അച്ഛനെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ അമ്മ വേറൊരിടത്ത് താമസിക്കുകയാണ്, ഇനി അമ്മയെ സംരക്ഷിക്കണം, ആ ഒരു ചിന്തയൊന്നും ആ പെൺകുട്ടിയുടെ മനസ്സിലേക്ക് വരുന്നില്ല. വേറെ കാരണമുണ്ടോ ഇല്ലയോ നമ്മൾ ചികഞ്ഞ് ചോദിക്കുന്നുമില്ല. എങ്കിലും ആ കാരണം വെച്ച് തന്നെ പറയാം. വല്ല കാരണമുണ്ടോ? ഒന്നുമില്ല. അയാളുടെ കരച്ചിൽ നമ്മുടെയൊക്കെ നെഞ്ച് പെടയുന്നൊരു കാഴ്ചയാണ്. എൻ്റെ പൊന്നുമോള് കിടക്കുന്നുണ്ടോ, അച്ഛനിന്ന് തന്നെ ആക്കിയിട്ട് നീ പോയല്ലോ. സത്യമാണ്, ഞാനത് കണ്ട കാഴ്ചയാണ്. ആ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ആ അച്ഛൻ മാത്രമാണുള്ളത്. പിന്നെ ഈ പെൺകുട്ടിക്ക് ഒരു മുത്തച്ഛനുണ്ട്, മുത്തശ്ശിയുണ്ട്. അവർ മാത്രമാണ് ആ വീട്ടിൽ ഇനിയും ഉള്ളത്. ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ കുശലം പറയാനോ ഒന്ന് കളിചിരി പറയാനോ ഇനി ആ നിസിമോളെന്ന് പറഞ്ഞ പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയില്ല. ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവൾക്ക് ഒരുപാട് പ്രതീക്ഷയുള്ളൊരു പെൺകുട്ടിയാണ്, ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ ഈ ഒരു ദുരന്തത്തിലേക്ക് ആ കുടുംബം തന്നെ പോകത്തില്ലായിരുന്നു. ഒരു പെൺകുട്ടി കാരണം എത്രയോ പേരുടെ ജീവിതമാണ് പെരുവഴിയിലായിരിക്കുന്നത്. ഞാനിത് പറയാൻ കൊണ്ട് മറ്റൊരു കാരണമുണ്ട്. ഈ അടുത്ത സമയത്ത് ഞാൻ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു വാർത്തയാണ് അനുഷ എന്ന് പറയുന്ന പതിനെട്ട് വയസ്സുകാരുടെ ആത്മഹത്യ. ശരിക്കും പറഞ്ഞാൽ അത് ചികഞ്ഞ് ചികഞ്ഞ് ചെല്ലുമ്പോൾ ഉള്ളി തൊലിച്ചു പോലെയുള്ളന്നേ. അത് ചെറിയൊരു കാരണമാണ്, പക്ഷെ ആ പെൺകുട്ടിക്ക് അതൊരു വലിയ കാരണമായി. ഞാൻ ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് സത്യസന്ധമായിട്ട് തോന്നിയൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഈ പെൺകുട്ടിക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ ചോദിച്ചത്. കാരണം ആ അച്ഛനുണ്ട്, മിടുക്കനായ ആരോഗ്യ ദൃഢഗാത്രനായ അച്ഛൻ അജു, അമ്മ സുനിത. അവർക്ക് രണ്ടുപേർക്ക് അത്യാവശ്യം ജോലിയൊക്കെ ഉണ്ട്, കൂലിപ്പണിയാണെങ്കിൽ ജോലിയൊക്കെ ഉണ്ട്, നല്ലൊരു വീടാണ്, അവർക്ക് ഒരുപാട് ബന്ധുജനങ്ങളൊക്കെ ഉണ്ട്. ഈ പെൺകുട്ടിക്ക് അത്രയും താങ്ങാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ടല്ലോ അല്ലേ? ആ പരിഹാരം ഒന്നും തേടാതെ ഒരു കരച്ചിലോടെ അവസാനത്തെ ഫോൺ വിളിയും ആർക്കോ ഒരു ബന്ധുക്കൾക്ക് ആ കരഞ്ഞ് നിലവിളിച്ച് എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ നിലവിളി നിങ്ങൾ കേട്ട് നോക്ക്. നമ്മുടെയൊക്കെ നെഞ്ചു പെടുന്നൊരു നിലവിളിയാണ് ആ പെൺകുട്ടി അവസാനമായിട്ട് ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്.
ഏയ് ചിഞ്ചു.
എനിക്ക് താങ്ങാൻ വയ്യ.
അങ്ങനെ ആ നിലവിളിയോടുകൂടി തന്നെ ഫോൺ സംഭാഷണം അവസാനിപ്പിക്കുന്നു, നേരെ പോയി ആത്മഹത്യ ചെയ്യുന്നു. ഇനി ഈ പെൺകുട്ടിയുടെ മരണകാരണത്തെ പറ്റി വീട്ടുകാർ പറയുന്നത് ഒരു വിചിത്രമായ കാരണമാണ്.
അടുത്തടുത്തുള്ള രണ്ട് വീടുകൾ, ഒന്ന് അനുഷ താമസിക്കുന്ന ഈ ഇരുനില വീട്, അടുത്ത വീട്ടിൽ താമസിക്കുന്ന രാജം എന്ന് പറയുന്ന അൻപത്തിനാലുകാരിയാണ്. ആ സ്ത്രീയാണ് ഈ കേസിലെ പ്രതി. ഈ പെൺകുട്ടിയെ മരിക്കാൻ പ്രേരിപ്പിച്ചത് ആ സ്ത്രീയാണെന്നും പറഞ്ഞ് ആത്മഹത്യ പ്രേരണ കുറ്റമാണ് ആ സ്ത്രീക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ആ സ്ത്രീ ഇപ്പോൾ ജയിലിലാണ്. ഇനി പറയുന്ന കാരണം കേട്ടാൽ നമ്മൾ പോലും ചിന്തിക്കുക, ഒരാൾ മരിക്കാൻ ഈ ഒരു കാരണം മതിയോ, ഇതെന്ത് കാരണം എന്നാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഇനി ആ കുടുംബക്കാർ തന്നെ പറയട്ടെ, എന്തായിരിക്കും ആ പെൺകുട്ടി മരിക്കാൻ അത്രയ്ക്കും വെപ്രാളപ്പെട്ട് അല്ലെങ്കിൽ അത്രയ്ക്ക് ആ കുട്ടിയുടെ മനസ്സിനെ വേദനിപ്പിച്ച കാര്യങ്ങൾ എന്താണെന്ന് ആ കുടുംബക്കാർ തന്നെ പറയട്ടെ.
പറയാൻ പറ്റാത്ത വാക്കുകളെല്ലാം പറഞ്ഞ സ്ത്രീ. വേണ്ട കൊച്ചു, എന്നെ കൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കറിയില്ല എന്താണ് അവർ പറഞ്ഞത്. വല്ലാത്ത രീതിക്ക് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ സങ്കടമായിരുന്നു. ഞാൻ പറഞ്ഞു, മക്കളെ ഞാൻ വരുന്നുണ്ട്. അച്ഛനെ വിളിച്ചു, അച്ഛൻ ഇപ്പോൾ എത്തും, ഞാൻ വരുന്നുണ്ട്. കൊച്ചു എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് എനിക്ക് കേൾക്കാൻ വയ്യ കൊച്ചാ. ഇത് ഇത് ഇവിടെ വന്ന ഇവിടെ വന്ന കയറിയാ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞു.
ആരാ വരുന്നത്? ആരാണ്? എന്തിനാണ്?
അതെ, എന്തിനാണെന്ന് കേട്ടാൽ അപ്പുറത്ത് അപ്പം അയൽവാസി, ആ സ്ത്രീയുടെ പേര് രാജ.
അപ്പുറത്തുള്ള അയൽവാസി. അയൽവാസി ആ സ്ത്രീയുടെ പേരെന്തുവാ?
ഇവിടെ ഒരു മോൻ താമസിക്കുന്ന ഇതിലാണ്.
ഓക്കെ, ശരി. ആ
ആ മോൻ്റെ ഫാമിലിയെക്കുറിച്ചാണ് പ്രശ്നം. അതായത് അവൻ്റെ ഭാര്യ അവൻ്റെ ഭാര്യയായ കളഞ്ഞിട്ട് പോയി.
ഭാര്യ ആരെ? സൂരജിന്റെ കളഞ്ഞിട്ട് പോയി.
ആ സുരൻ്റെ ഭാര്യ കളഞ്ഞിട്ട് പോയി. ആ അതിൻ്റെ ഒരു ബന്ധമുണ്ട്. രണ്ടാമതൊരു ഭാര്യയെ കൊണ്ടുവന്നു. അപ്പം അപ്പം
ആദ്യത്തെ ഭാര്യ കള കളഞ്ഞിട്ട് പോയപ്പോൾ അയാൾ വേറെ ഭാര്യ വിളിച്ചോണ്ട് വന്നു, വേറെ ആളെ വിളിച്ചോണ്ട് വന്നു.
മൂന്ന് ഇവളെ വിളിച്ചുണ്ട്, അവിടെ താമസമുണ്ട്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇവർ ഇവിടുത്തെ കാര്യം എൻ്റെ കൊച്ചു പറയുന്നതാണ് പ്രശ്നങ്ങൾ ഉണ്ടാവണേ.
ആരോട് പറയുന്നതായിട്ട്?
ആ ആദ്യത്തെ ഭാര്യയുടെ ആ പറയുന്ന പ്രശ്നം ആ പറയുന്നതാണ് പറയുന്നത്.
ആരോട് പറയുന്നു? ആ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആദ്യത്തെ ഭാര്യയോട് പറയുന്നു.
അപ്പം നമ്മൾ പറയുന്നു അങ്ങനെ അല്ല, ആദ്യമേ അങ്ങനെ അല്ലെന്ന് പറയുന്നു. എന്നിട്ട് അവർ മനസ്സിലാക്കുന്നില്ല. അതിനു വേണ്ടിയായിരുന്നു അവരൊന്ന് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞത്.
ആദ്യത്തെ ഭാര്യ വേറൊരുത്തനുമായിട്ട് ബന്ധത്തിലായിരുന്നു. അത് അവർ കണ്ടുപിടിച്ചു.
ആ,
കണ്ടുപിടിച്ചപ്പോൾ അത് പ്രശ്നമായി. അപ്പോൾ ആദ്യത്തെ ഭാര്യ അവനെയും അഞ്ച് ആറ് വയസ്സായ കൊച്ചിനെയും വേണ്ടാന്ന് സ്റ്റേഷനിൽ എഴുതി വെച്ചിട്ട് പോയി. അപ്പോൾ അവളെ സ്നേഹിച്ച പയ്യൻ അവളെ കൊണ്ടുപോയില്ല. അപ്പോൾ പിന്നെ അവൾ അവളെ വീട്ടിലായി. കൊച്ചും അവനും ആ പെരുവഴിയായി, അമ്മുവിന് വേണ്ട.
അപ്പൊ ആദ്യത്തെ ഭാര്യ പെരുവഴിയായി, കാമുവിന് വേണ്ട.
അത് കഴിഞ്ഞപ്പോൾ ഒരു വർഷമായപ്പോഴാണ് രണ്ട് കൊച്ചുങ്ങളുള്ള ഒരു ഒരു സ്ത്രീയെ കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്നപ്പോഴത്തേക്കും പിന്നെ ആദ്യത്തെ ഭാര്യ നിരന്തരം ഇവിടെ വന്ന് കിടന്ന് വഴക്കും ബഹളമൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞുകൊണ്ടാണ്, നമ്മൾ അറിയിച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത് വരുന്നത് എന്ന് പറഞ്ഞ്.
ആദ്യത്തെ ഭാര്യ വരുന്നത്.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളല്ല, ഞങ്ങൾ മൊബൈൽ വേണമെങ്കിൽ നോക്കാം, നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം, നിങ്ങൾ എന്ത് അന്വേഷണത്തിന് വേണമെങ്കിലും ഞങ്ങൾ നിൽക്കാം, ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു.
വല്ലോ മനസ്സിലായവർ പറഞ്ഞത്? ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഈ രാജ്യത്തിൻ്റെ മകനും ഭാര്യയും കുറച്ച് പിണക്കത്തിൽ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വള്ളിയും പുള്ളിയും വിടാതെ ഈ രാജ്യത്തിൻ്റെ മകൻ്റെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുന്നത് ആരാ? അനുഷയാണെന്നാണ് ഇവർ പറയുന്നത്. അതായത് ഈ രാജമൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനെ ചൊല്ലി ഈ രാജം ഈ അനുഷയുമായിട്ട് വഴക്കുണ്ടാവും, പറയാൻ പാടില്ലാത്തൊക്കെ പറയും. അന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചു. അതിൽ മനം നൊന്താണ് അവസാനമായിട്ട് ബന്ധുക്കൾക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഇട്ടതിന് ശേഷം ആത്മഹത്യ ചെയ്തെന്നാണ് ബന്ധുക്കളൊക്കെ പറയുന്നത്.
അവളിഞ്ഞ് കയറി വന്നു സാറേ. ഇവക്ക് പറയാനുണ്ടെങ്കിൽ അവക്ക് പറഞ്ഞൂടെ സാറേ? നിങ്ങളാ വേറെ ആരെങ്കിലും വിളിച്ചാൽ പറഞ്ഞൂടെ? എൻ്റെ മോൻ ആരുടെയൊക്കെ വഴക്കിന് ചെന്നെങ്കിൽ
അങ്ങനെ ഈ കൊതിയും ചുണയൊക്കെ പറയുന്ന ആളാണ് ഈ സ്ത്രീ, അപ്പുറത്തെ സ്ത്രീ
അവര്
അപ്പുറത്തെ സ്ത്രീ പറയും.
പറയും, ഈ കൊച്ചു കൊച്ചിനെ പറ്റി പറയും.
പറയും,
പറയും, അവള് എല്ലാവരും.
നിങ്ങൾ കേട്ടിട്ടുണ്ട്,
കേട്ടിട്ടുണ്ട്, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വിളിച്ച് നിർത്തി സംസാരിച്ചിട്ടുണ്ട്.
ഓരോരുത്തരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഓ, ഞങ്ങൾ കഴിവരാരും വന്നു.
ഉം വഴിയെ പോകുന്നവരെയൊക്കെ വിളിച്ച് സംസാരിക്കും.
അവരുടെ മകന്റെ ജീവിതം തുലച്ചത് ഈ കൊച്ചാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ കൊച്ചാണെന്നാണ് പറയണത്.
ഇനി ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാൾ ആത്മഹത്യ ചെയ്യേണ്ട കാരണം പോലും ഇതിനകത്തുണ്ടോ? അയൽവാസികൾ എന്തോ പറഞ്ഞു, ആ ഒരു ദേഷ്യത്തിൽ പോയി ഒരു പെൺകുട്ടി സ്വന്തം ജീവിതം കളഞ്ഞു. വല്ല കാര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. ആ അച്ഛൻ, ആ അമ്മ, ആ ബന്ധുക്കൾ, അപ്പൂപ്പൻ, അമ്മുമ്മ, തോരാ കണ്ണീരല്ലേ ഇനി ആ വീട്ടിലുള്ളത്? ഇനി അച്ഛന് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുമോ? ആ അമ്മയ്ക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമോ? ആ കൊച്ചിൻ്റെ സഹോദരിയുണ്ട്, ആ കുട്ടിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. എല്ലാത്തിനും കാരണം എന്താണ്? അപ്പോൾ തോന്നുന്ന ഒരു ചിന്ത അല്ലേ? ആ ചിന്ത പലരുടെയും ജീവിതത്തെ തന്നെയാണ് ബാധിക്കുന്നത്. അയൽവാസികൾ എന്തോ പറഞ്ഞ് അതിന് പരിഹാരമുണ്ട്, പോലീസുണ്ട്, നിയമമുണ്ട്. പക്ഷെ ഒന്നും ചിന്തിക്കാതെ ഇത്തരത്തിലുള്ള സാഹസമാണ് നമ്മുടെ പെൺകുട്ടികൾ ചെയ്യുന്നത്. ഈ കൗമാരകാലം എന്ന് പറയുന്നത് അപകടം നിറഞ്ഞൊരു പ്രായമാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊന്ന് കണ്ണുരുട്ടി കാണിച്ചാൽ പെൺകുട്ടികൾ പിന്നെ ഒന്നും ചിന്തിക്കത്തില്ല. അപ്പോൾ തോന്നുന്ന ആ ഒരു വികാരത്തിൽ എന്തെങ്കിലും കാണിച്ചു കൂട്ടും. അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നത് ഈ പറയുന്ന മനോജിനെ പോലെയുള്ളവരും അല്ലെങ്കിൽ അജുവിനെ പോലെയുള്ള അച്ഛന്മാർ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അമ്മമാരായിരിക്കും. ഇപ്പം അയൽവാസികളുടെ വിഷയമാണെങ്കിലും നിങ്ങൾ പറഞ്ഞ പരിഹാരം ഉണ്ടാകുന്ന കേസല്ലേ ഉള്ളൂ. പക്ഷെ അവളത് ചെയ്തത് ഏ
അപ്പോഴത്തെ പെട്ടെന്ന് പെട്ടെന്നുള്ള ടെൻഷനിൽ ചെയ്താണ് കടുത്ത വാക്ക് കേട്ടപ്പോഴത്തേക്ക്.
ഈ കടുത്ത വാക്കുകൾ കേട്ടപ്പോഴത്തേക്ക് അവൾക്ക് പിന്നെ അങ്ങനെ ഒരു ചുറ്റുവട്ടത്തിലല്ലല്ലോ വളർത്തി.
നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ നിങ്ങൾക്ക് അപ്പോൾ തോന്നിയ ആ തീരുമാനത്തിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്തു. പക്ഷേ അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്ന ആരാണ്? ജീവിച്ചിരിക്കുന്നവരാണ്. അവർ ഒരുപാട് വർഷം ജീവിക്കേണ്ടവരാണ്, പലരോടും ഉത്തരം കൊടുക്കേണ്ടവരാണ്. അത് വല്ലാത്തൊരു കഷ്ടം നിറഞ്ഞ അവസ്ഥയാണെന്നേ. അതുകൊണ്ട് നമ്മുടെ കൗമാരക്കാരായ പെൺകുട്ടികൾ ഒരുപാട് ചിന്തിക്കുക. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ലെന്നേ. എല്ലാത്തിനും പരിഹാരമുണ്ടല്ലേ? കോടതിയുണ്ട്, നിയമമുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, നാട്ടുകാരെല്ലാം ഉണ്ട്. അവർക്കൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന വിഷയമല്ലേ ഉള്ളതൊക്കെ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആന മണ്ടത്തരങ്ങളൊന്നും നമ്മുടെ പാവം പെൺകുട്ടികൾ ഒരിക്കലും കാണിക്കല്ലേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.